കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മടിയൊന്നുമില്ല എന്ന് പറഞ്ഞ നേതാവാണ് k sudhakaran എന്നാലോചിക്കണം. RSS ശാഖകൾക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ പറഞ്ഞ ആളാണ് k sudhakaran. തിരുവനന്തപുരത്ത് KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ നിന്ന് ഒരു നിലവിളി ശബ്ദം കേൾക്കുന്നുണ്ട്. കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നുള്ളതാണ് ആ നിലവിളി ശബ്ദം. കഴിഞ്ഞ 9 വർഷമായി കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ UDFൻ്റെ തലപ്പത്തിരിക്കുന്ന പാർട്ടിയാണ്, UDFനെ നയിക്കുന്ന പാർട്ടിയാണ് congress. ഇനി സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തിൽ താഴെ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ആ പാർട്ടി സ്വന്തം സംഘടനാപരമായ ദൗർബല്യങ്ങളുടെ മൂർധന്യാവസ്ഥയിൽ നിന്നുകൊണ്ട് നിലവിളിക്കുന്നത്, ഒന്ന് രക്ഷിക്കൂ എന്ന്. അതിദയനീയമാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ. കേരളത്തിലെ congress അതിൻ്റെ മുൻകാല ചരിത്രങ്ങളിലെ എല്ലാ നന്മകളും കളഞ്ഞു കുളിച്ചുകൊണ്ട് ഒരു കാളികൂളി സംഘമായി തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. മുൻപൊക്കെ പല ഘട്ടങ്ങളിലും കേരളത്തിൽ കോൺഗ്രസിനകത്ത് ദേശീയതലത്തിൽ എന്ന പോലെ തന്നെ കേരളത്തിൽ കൂടുതലായി ഈ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ പല കെട്ടുപിണയലുകളുള്ളതുകൊണ്ട് കേരളത്തിൽ congress പല ഘട്ടങ്ങളിലും മുമ്പ് നേതാക്കന്മാർ തമ്മിലുള്ള ഈഗോ ക്ലാഷ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കെ കരുണാകരനും AK ആന്റണിയും തമ്മിൽ, കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും തമ്മിൽ ഒക്കെ പല ഘട്ടങ്ങളിലും, വയലാർ രവിയും കെ കരുണാകരനും തമ്മിൽ, വയലാർ രവിയും ഉമ്മൻചാണ്ടിയും തമ്മിലും, വയലാർ രവിയും AK ആന്റണിയും തമ്മിലും ഒക്കെയുള്ള, ഉമ്മൻചാണ്ടിയും രമേശ് Chennithala യും തമ്മിൽ ഒക്കെ പല കാലങ്ങളിലും അങ്ങനെയുള്ള. പക്ഷേ അന്നൊക്കെ നമ്മൾ വിചാരിച്ചു ഇതാണോ congress. പക്ഷേ ഇപ്പോഴത്തെ കോൺഗ്രസിനെ കാണുമ്പോൾ അതൊക്കെ എത്രയോ ഭേദമായിരുന്നു എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. അത്രയ്ക്ക് ലോ ലെവലിലുള്ള കളികളാണ് കേരളത്തിലെ കോൺഗ്രസിലുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് KPCC അധ്യക്ഷനെ മാറ്റും എന്ന് സജീവമായ അന്തരീക്ഷത്തിലുണ്ടായ ഒരു വിവരവും അതിനെ KPCC അധ്യക്ഷൻ K Sudhakaran തന്നെ പരസ്യമായി നിഷേധിച്ചതും നിരാകരിച്ചതും രൂക്ഷമായി പ്രതികരിച്ചതും. അതിനോട് ഹൈക്കമാൻഡിൻ്റെ പ്രതികരണം, ഞങ്ങളെ ഒന്ന് KPCC അധ്യക്ഷനെ തീരുമാനിക്കാനുള്ള അവകാശം തന്നെങ്കിലും വെറുതെ വിടൂ എന്നുള്ള ദയനീയമായ അപേക്ഷയായിരുന്നു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവും പറഞ്ഞത് അതിനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് തരൂ എന്നാണ്. പക്ഷേ ഈ പുറമേക്ക് പറയുന്ന ഈ തമാശകൾക്കപ്പുറത്ത് കേരളത്തിലെ കോൺഗ്രസിൽ പുകയുന്നത് രൂക്ഷമായ ഭിന്നതകളും നേതാക്കൾക്കിടയിലെ പോരുമാണ് എന്ന് വ്യക്തം. അതിൻ്റെ ഏറ്റവും ഒന്നാം തരം തെളിവ് എന്താണെന്ന് വെച്ചാൽ, K sudhakaran, ക്ഷമിക്കണം, K sudhakaran ഒരു അഭിമുഖത്തിൽ നൽകിയ ആ ഡയലോഗാണ്. എന്താണ്? എനിക്ക് അസുഖമൊന്നുമില്ല, ഞാൻ പൂർണ്ണമായി ആരോഗ്യവാനാണ്, ആക്റ്റീവാണ്, പക്ഷേ എനിക്ക് അസുഖമാണ്, അതെൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്, അതാരാണെന്ന് എനിക്കറിയാം. അതാണ് ആ ഡയലോഗ്. ആരാണ് എനിക്കറിയാമെന്ന് പറഞ്ഞാൽ, ആരാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രചരിപ്പിക്കുന്നത് CPM-ലെയോ CPIയിലെയോ LDFിലെയോ ആരെങ്കിലുമല്ല, ഇപ്പം UDFിൽ തന്നെ ലീഗിലെയോ CMPയിലെയോ അങ്ങനെ ആരെങ്കിലുമല്ല, കോൺഗ്രസിൽ തന്നെ ചില ആളുകളാണ് എന്ന് വ്യക്തമായ സൂചന നൽകിക്കൊണ്ടാണ് സുധാകരൻ സംസാരിച്ചത്. മുമ്പൊരിക്കൽ ഒരു നേതാവ് വരാൻ ഒരു മിനിറ്റ് വൈകിയപ്പോൾ മൈക്ക് ഓഫാണ്, ലൈവ് പോവുകയാണ് എന്ന്, മൈക്ക് ഓണാണ്, ലൈവ് പോവുകയാണ് എന്ന് മനസ്സിലാക്കാതെ ഒരു ചീത്ത പറഞ്ഞ സംഭവമുണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ സമീപകാലത്ത് കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഈ പറഞ്ഞ ഡയലോഗ്. അത് അറിയാതെ പറഞ്ഞതാണെങ്കിൽ ഇത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് പറയുകയാണ്. ഉന്നമുണ്ട്, ടാർഗറ്റ് ചെയ്ത് പറയുന്നതാണ്. ഒരു ടാർഗറ്റിന് മറു ടാർഗറ്റ്, ഒരു പാരയ്ക്ക് മറുപാര എന്ന് പറയുന്ന രീതിയിലാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ കാര്യം. അത് കോൺഗ്രസിനെ എവിടെ എത്തിക്കും, UDFിനെ എവിടെ എത്തിക്കും എന്നാണ് ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, ഈ KPCC മാറ്റം, പ്രസിഡന്റ് മാറ്റം എന്ന് പറയുന്നത് ഹൈക്കമാൻഡിൻ്റെ അധികാരമാണ് എന്ന് മുമ്പ് പല ഘട്ടങ്ങളിലും ഹൈക്കമാൻഡ്, congress ഹൈക്കമാൻഡ് വലിയ പ്രതാപകാലത്തും പ്രതാപമില്ലാതിരുന്ന കാലത്തും ഏകപക്ഷീയമായി കാണിച്ചു തന്നിട്ടുണ്ട് കേരളത്തിൽ. പല സംസ്ഥാനങ്ങളിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ KPCCയുടെ കാര്യത്തിൽ നമുക്ക് 2000 ഈ നൂറ്റാണ്ടിലെ കാര്യം മാത്രം എടുക്കാം. 2001 100 സീറ്റ്, 140-ൽ 100 സീറ്റ് നേടിയാണ് UDF അധികാരത്തിൽ വന്നത്. കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം, UDFിന് വലിയ ഭൂരിപക്ഷം. അന്ന് K കരുണാകരൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി AK Antony KPCCയുടെ ഏക വൈസ് പ്രസിഡന്റ് ആക്കിയിരുന്ന, നേരത്തെ ഏക വൈസ് പ്രസിഡന്റ് ആക്കിയിരുന്ന K മുരളീധരനെ KPCC അധ്യക്ഷനാക്കി. അതായത് മുഖ്യമന്ത്രിയായി ആന്റണി ചുമതലയേൽക്കുന്ന അന്ന് തന്നെ ഇന്ദിരാഭവനിൽ K മുരളീധരൻ്റെ സ്ഥാനാരോഹണവും ഉണ്ടാവണം എന്ന് കരുണാകരനും മുരളീധരനും നിർബന്ധം പിടിച്ചു I group. അന്ന് മാറ്റിയത് വന്യവയോധികനായ കേരളത്തിലെ congress നേതാവ് തെന്നല ബാലകൃഷ്ണപിള്ളയാണ്. തെന്നല ബാലകൃഷ്ണപിള്ള സാർ KPCC ആസ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോയത് തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർക്ക് ഇപ്പോഴും കൺമുന്നിൽ എന്ന പോലെ ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന് ഒരു ഓട്ടോറിക്ഷ പിടിച്ചു കൊടുക്കാൻ പോലും ഒരാൾ KPCC ഓഫീസിലുണ്ടായില്ല. അദ്ദേഹം ലെഡ്ജർ ബുക്കും താക്കോലും പുതിയ പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ട് നിവർന്ന ശിരസുമായി അദ്ദേഹം അപമാനിതനെന്ന പോലെ ആരാലും അനുഗമിക്കപ്പെടാനില്ലാതെ ഇറങ്ങിപ്പോയി. ഇന്ദിരാഭവന് മുന്നിൽ ചെന്ന് നിന്നിട്ട് അദ്ദേഹം കൈ കാണിച്ചൊരു ഓട്ടോ വിളിച്ച് കയറി പോവുകയാണ് ചെയ്തത്.
അങ്ങനെയാണ് അദ്ദേഹത്തെ അപമാനിതനായി ഇറക്കി വിട്ടത്. അവിടെ മുതൽ ഇങ്ങോട്ട് നോക്കൂ, രമേശ് Chennithala പിന്നീട് 9 വർഷം KPCC അധ്യക്ഷനായിരുന്നു. കെ കരുണാകരനും മകനും കൂടി തകർത്ത് തരിപ്പണമാക്കിയ കോൺഗ്രസിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരുന്നതിൽ ആ കാലം, രമേശ് Chennithala യുടെ കാലം വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതും കോൺഗ്രസ്സുകാരും അല്ലാത്തവരും രാഷ്ട്രീയമായി യോജിപ്പുള്ളവരും വിയോജിക്കുന്നവരും സമ്മതിച്ച കാര്യമാണ്. പക്ഷേ രമേശ് Chennithala യും അത്ര സുഖകരമായൊന്നുമല്ല ഇറക്കിവിട്ടത്. ഓർമ്മയുണ്ടാവും രമേശ് Chennithala യെ ആഭ്യന്തരമന്ത്രിയാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ രണ്ടാം സർക്കാരിൽ 2006-11 2011-16 കാലയളവിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന 2 വർഷം രമേശ് Chennithala യെ ആഭ്യന്തരമന്ത്രിയാക്കി. അങ്ങനെ ആഭ്യന്തരമന്ത്രിയാക്കിയത് ഒരുപാട് ചർച്ചകൾക്കും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വടംവലികൾക്കും ഒക്കെ ശേഷമാണ്. അവസാനം പെരുന്നയിൽ നിന്ന് NSS ആസ്ഥാനത്ത് നിന്ന് ജി സുകുമാരൻ നായർ ഭീഷണി മുഴക്കേണ്ടി വന്നു, രമേശ് Chennithala യ്ക്ക് താക്കോൽ സ്ഥാനം നൽകണം. അത് വേറൊരു രാഷ്ട്രീയമാണ്. എന്തായാലും അങ്ങനെയൊക്കെ ആണ് അവസാനം ഈ പറഞ്ഞ കൂട്ടത്തിൽ രമേശ് Chennithala യാണ് കുറച്ചെങ്കിലും അഭിമാനത്തോടെ ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞത്. അതുപോലെ ഇങ്ങനെയായിരുന്നു. ബാക്കിയുള്ളവരുടെ കാര്യം നോക്കൂ. തെന്നലയ്ക്ക് ശേഷം പിന്നീട് രമേശ് Chennithala വന്നു, മുരളീധരൻ, രമേശ് Chennithala. പിന്നീട് വന്ന KPCC അധ്യക്ഷന്മാരുടെ ഓരോരുത്തരെ കണക്കെടുത്ത് നോക്കൂ. PP Thankachan എങ്ങനെയാണ് ഇറങ്ങിപ്പോയത്? PP തങ്കച്ചനെ മാറ്റുന്നു, KPCC പ്രസിഡന്റായി പുതിയ ആൾ വരുന്നു എന്ന് തങ്കച്ചൻ അറിഞ്ഞത് TV-യിൽ സ്ക്രോൾ വരുമ്പോഴാണ്, ബ്രേക്കിംഗ് ന്യൂസ് വരുമ്പോഴാണ്. അതായിരുന്നു അദ്ദേഹത്തോട് കാണിച്ച ചതി. ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നതാണ്. വർഷങ്ങളോളം KPCC അധ്യക്ഷനായിരുന്നു. MM ഹസൻ, കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ AK ആന്റണിയുടെ സതീർത്ഥ്യനായ KSU കാലം മുതൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നായ MM ഹസനെ ഇറക്കിവിട്ടത് രായ്ക്ക് രായ്മാനമാണ്. 8 വർഷം അല്ല 7 തവണ MP ആയിട്ട്, അത് 2 തവണ കേന്ദ്ര സഹമന്ത്രിയായിട്ട് 5 പൈസയുടെ അഴിമതി ആരോപണം കേൾപ്പിക്കാത്ത മുല്ലപ്പള്ളി രാമചന്ദ്രനെ എന്തിനാണ് ഒറ്റ തട്ട് കൊടുത്ത് ഇറക്കിവിട്ടത്? എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയായിരുന്നു സുധീരനെ ഇറക്കിവിട്ടത്, VM സുധീരന്. VM Sudheeran ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ മുഖമായിരുന്നല്ലോ കേരളത്തിൽ. കേരളത്തിലെ കോൺഗ്രസിലെ ആദർശധീരനായ നേതാക്കളുടെ മുൻനിരയിലാണല്ലോ VM സുധീരൻ്റെ പേര്. VM സുധീരനെ മുമ്പത്തെ വാക്ക് തന്നെ നമ്മൾ ആവർത്തിച്ചാൽ രായ്ക്ക് രായ്മാനം തട്ടി മാറ്റി. MM Hassan, PP Thankachan, VM Sudheeran, അതിനുശേഷം K Sudhakaran വന്നു.
K സുധാകരനെ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. കെ സുധാകരൻ്റെ അവകാശവാദം താൻ വന്ന ശേഷം കേരളത്തിൽ ഗ്രൂപ്പില്ല, കോൺഗ്രസിൽ ഗ്രൂപ്പില്ല, ഇഷ്യൂസില്ല എന്നൊക്കെയാണ്. പക്ഷേ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകളായിട്ട് congress പുറത്തു നിൽക്കുകയാണ്. അതിലൊരു ടേം, വലിയ ടേം ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ്. അതിനിടയിൽ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയമുണ്ടായി. ആ വിജയത്തിന് കാർമ്മികത്വം വഹിച്ചവരെ അടക്കം രമേശ് Chennithala യും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ളവരെയാണ് അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിയത്. ഒരാളെ അധ്യക്ഷ സ്ഥാനത്തും ഒരാളെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തുനിന്നും അങ്ങനെയൊക്കെയുണ്ട്. അതിനിടയിലാണ് കെ സുധാകരനെ മാറ്റും എന്ന് തീരുമാനിക്കുന്നത്. കെ സുധാകരനെ മാറ്റും എന്ന് പറയുമ്പോൾ സുധാകരൻ പറയുന്നു, ഞാൻ മാറില്ല, എനിക്ക് മാറാൻ പറ്റില്ല, മനസ്സില്ല എന്ന് പറയുന്നു. ഒരു സിനിമയിൽ ജഗതി ശ്രീകുമാർ നടുറോഡിൽ പാവിരിച്ചിട്ടും എന്നെ എഴുന്നേൽപ്പിച്ച് മാറ്റാൻ സൗകര്യമുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ എന്ന് പറയുന്ന പോലെ അദ്ദേഹം ഇന്ദിരാഭവനിൽ പാവിരിച്ച് തലയ്ക്ക് കൈയും വെച്ച് കിടക്കുകയാണ്, കൊടുങ്കൈ കുത്തി കിടക്കുകയാണ്, മാറ്റാമെങ്കിൽ മാറ്റൂ എന്ന് പറഞ്ഞിട്ട്. മാറ്റാൻ KPCC പ്രസിഡന്റിനെ മാറ്റാൻ ഹൈക്കമാൻഡിന് ഇതുവരെ കഴിയുന്നില്ല. കോൺഗ്രസിൻ്റെ ഈ ദുരവസ്ഥയുടെ തുടർച്ചയാണോ ഇനിയുള്ള നാളുകളിൽ നമ്മൾ കാണാൻ പോകുന്നത്? congress ഈ ദുരവസ്ഥ സ്വയം എടുത്തണിയുന്നത് ആർക്കു വേണ്ടിയാണ്? കേരളത്തിൽ BJPക്ക് സുഗമമായ ഒരു വരവിന് കളമൊരുക്കുകയാണോ കേരളത്തിലെ കോൺഗ്രസും KPCC ആസ്ഥാനത്തുള്ള ചില ആളുകളും? കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മടിയൊന്നുമില്ല എന്ന് പറഞ്ഞ നേതാവാണ് K sudhakaran എന്നാലോചിക്കണം. RSS ശാഖകൾക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ പറഞ്ഞ ആളാണ് K sudhakaran. ആ സുധാകരൻ congress പ്രവർത്തകരെ പ്രകോപിപ്പിച്ചുകൊണ്ടും ഒരേ സമയം നിരാശരാക്കിക്കൊണ്ടും പറയുന്നു, എനിക്ക് മാറാൻ കഴിയില്ല, നിങ്ങൾ വേണമെങ്കിൽ മാറ്റിക്കോ എന്ന ടോണിൽ സംസാരിക്കുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് മൂന്നാം ഊഴമുണ്ടാവണം എന്നാണ് കേരളത്തിൽ നന്മ ആഗ്രഹിക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്നത്. അതേസമയം തന്നെ കേരളത്തിൽ കോൺഗ്രസും UDFും ഉണ്ടാവണം, ശക്തമായ പ്രതിപക്ഷം, മതനിരപേക്ഷ പ്രതിപക്ഷം ഉണ്ടാവണം എന്നും കേരളം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മതനിരപേക്ഷ പ്രതിപക്ഷമായെങ്കിലും മൂന്നാം ഊഴത്തിൽ തുടരാൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിയണമെങ്കിൽ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ മാറ്റങ്ങൾക്കുള്ള ഇച്ഛാശക്തിയും പ്രധാനമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.